Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. കുറേ നാളായി നമ്മൾ റീഡിംഗ് കറണ്ട് ഫീലിങ്സ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നത്. സോ മുന്നോട്ടേക്കുള്ള കാര്യങ്ങളും കാർഡ്സിൽ എന്തൊക്കെ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി easy. Okay, so first pile, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, ചിന്തിക്കുന്നുണ്ടോ, ഇനി മുന്നോട്ടേക്ക് എന്താണ് നടക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. Ace of Pentacle, Nine of Cups, Three of Pentacle, Two of Pentacle, the Tower card, Queen of Pentacle, Eight of Cups, Six of Swords വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ, അതേപോലെ തന്നെ Three of Swords and bottom of the deck Ten of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാനും സാധിക്കാത്തൊരവസ്ഥയാണ് ഓവറോൾ നിങ്ങളുടെ പേഴ്സണ് കറൻ്റ്ലി ഉള്ളത്. ഓക്കെ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഒരു ഫെമിനൈൻ എനർജിയാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഒന്നിക്കരുത്, ഒരു നെഗറ്റീവായിട്ട് വരുന്ന ഒരു എനർജി ഭയങ്കരമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനെ പേടിക്കാതിരിക്കുക എന്നത് തന്നെയാണ്. അതിനെപ്പറ്റി ഒരുപാട് ആലോചിച്ച് ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തൊരു അറ്റാച്ച്മെൻറ്റ് മുന്നോട്ടേക്കുള്ള മാസങ്ങളിൽ കൂടി വരുന്നതായിട്ട് കാണിക്കുന്നു. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് പെൻറ്റിക്കിളും നയൻ ഓഫ് കപ്സും ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ കൂടെയുള്ള സമയം അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോഴോ മിണ്ടുമ്പോഴോ ആ പേഴ്സൺ ബാക്കി എല്ലാ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം മറന്ന് ഒരു പോസിറ്റീവ് എനർജി, ഭയങ്കര സന്തോഷവും സമാധാനവും ആ പേഴ്സൺ ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നലും ഭയങ്കരമായിട്ട് ആ പേഴ്സൺ അതൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങളെപ്പറ്റി വീണ്ടും ചിന്തിക്കണം, ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാകണം എന്ന് ഈ പേഴ്സൺ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. നിങ്ങൾ വിലമതിക്കാനാവാത്തത്രയും നിങ്ങൾ ഈ പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ട്, എന്ത് തിരിച്ചു കൊടുത്താലും മതിയാവില്ല എന്നൊരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നു തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മേ ബി വേറെ റിലേഷൻഷിപ്പോ വേറെ വ്യക്തിനെയൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരിക്കാം, അല്ലെങ്കിൽ വേറെ പ്രപ്പോസൽ നോക്കുകയോ വിവാഹത്തിലേക്കൊക്കെ പോകാൻ സാധിക്കുമായിരിക്കാം. പക്ഷേ നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി കൊടുത്തിട്ടുള്ള സപ്പോർട്ടോ കെയറോ ആ ഒരു സ്നേഹം, ആ ഒരു ബോണ്ടൊന്നും വേറൊരു പേഴ്സണിൽ നിന്നും ഈ വ്യക്തിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നൊരു തിരിച്ചറിവ് ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. സോ അതാണ് ഇവിടുത്തെ നിങ്ങളെ വിട്ടിട്ട് പോകരുത് എന്നൊരു തോന്നൽ വരാനുള്ള മെയിൻ റീസണും നിങ്ങൾ കൊടുത്തിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും ആ ഒരു ബോണ്ടാണ്. എന്തുകൊണ്ട് ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു ഡീപ്പ് കണക്ഷൻ, ഒരു സോൾ ടു സോൾ കണക്ഷൻ വന്നു എന്നത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ആൻഡ് 3 ഓഫ് പെൻറ്റിക്കിളും 2 ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ആ പേഴ്സൺ പലരുമായിട്ട് നടത്തുന്നു. മേ ബി ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ്, ബാക്കിയുള്ളവരോടുകൂടി ഈ ഒരു കാര്യത്തെപ്പറ്റി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നിലധികം ആൾക്കാരുമായിട്ടൊരു ചർച്ച നടക്കാനുള്ളൊരു ചാൻസ് മുന്നോട്ടേക്കുണ്ട്. സോ അതെന്താണ് ചെയ്യേണ്ടത് എന്ന് ഈ പേഴ്സൺ ഒരുപാട് കൺഫ്യൂഷൻ വരുന്ന സമയത്ത് ബാക്കിയുള്ളവരെയും കൂടി ഇൻവോൾവ് ചെയ്യിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് നമ്മൾക്ക് ചിലരുടെ കേസിൽ നെഗറ്റീവാണ്, എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വേറൊരു തേർഡ് പേഴ്സൺ കാരണം വരാം. എന്നാൽ ചിലരുടെ കേസിൽ അത് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. ഓക്കെ, ആളിപ്പോൾ ഫാമിലിയുടെ അടുത്താണ് പറയുന്നത്, ഫാമിലിയാണ് ഇതിൽ തേർഡ് പാർട്ടി എതിർത്ത് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തൊരു മാരേജിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരു പേഴ്സണാണ് ഇവിടെ. ആൻഡ് 2 ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്, the tower card കിട്ടിയിട്ടുണ്ട്. കൺഫ്യൂഷൻസിന്റെ ഇടയ്ക്ക് ഈ ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയും കൂടി വരുമ്പോഴാണ് പലപ്പോഴും ഇതൊരു ബ്രേക്കപ്പ്, സെപ്പറേഷനിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇടയ്ക്കൊരു നോ കോണ്ടാക്റ്റ് ഒക്കെ വരുന്നത്. ക്വീൻ ഓഫ് പെൻറ്റിക്കിളും 8 ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സൺ നിങ്ങൾ മിണ്ടാത്ത സമയത്തോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് പോകുന്ന സമയത്തോ ഒരു സെപ്പറേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സൺ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, നിങ്ങളുടെ അടുത്തുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് വേറെ ആരുടെടുത്തും ഈ പേഴ്സണ് റിലേഷൻഷിപ്പ് എന്ന രീതിയിൽ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോസൊക്കെ നോക്കുക, നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുക, സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. എത്രയൊക്കെ നിങ്ങളടുത്ത് വാക്കുതർക്കങ്ങളോ പ്രശ്നങ്ങളോ വഴക്കോ ഇട്ടിട്ട് പോയാൽ പോലും നിങ്ങളടുത്ത് ഈ വ്യക്തിക്ക് സ്നേഹമുണ്ട്. ഓക്കെ, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എത്രത്തോളം നിങ്ങൾ വഴക്കിട്ടു എന്ന് പറഞ്ഞാലും ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. എന്തുകൊണ്ടോ കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സണ് നിങ്ങളെ വെറുക്കാൻ സാധിക്കില്ല എന്നതാണ്. 6 ഓഫ് സോഡ്സും 8 ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. കരിയർ വൈസ് കുറച്ചും കൂടി ഫോക്കസ് ചെയ്യുന്ന ഒരു സമയമാണ് മുന്നോട്ടേക്ക് ഈ ഒരു 2025 എന്ന് പറയുന്നത്. ഈ വ്യക്തി അടുത്ത 6 മാസത്തിനുള്ളിൽ വേറൊരു ജോലിയിലോ വേറൊരു സ്ഥലത്തേക്ക് മാറാനോ, മേ ബി ചിലർക്കതൊരു 6 ദിവസം 6 ആഴ്ച ഒക്കെ ആവാനുള്ളൊരു ചാൻസുമുണ്ട്. വേറൊരു സ്ഥലത്തേക്ക് മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ അത് ആളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഒരു പുതിയ തുടക്കം, മേ ബി ജോലിപരമായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് താമസം മാറി അവിടെ ഒരു ജോലി നോക്കാം എന്നുള്ളൊരു പ്ലാനിലേക്കോ വരുന്നൊരവസ്ഥ കാണിക്കുന്നു. അത് നല്ലതാണ്. അങ്ങനെ ഒരു പ്ലാൻ ഈ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. വേറൊരു ജോലിയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനോ വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത്, പ്രത്യേകിച്ചും കടൽ കടന്ന് പോകുന്ന ഒരു ലോങ് ഡിസ്റ്റൻസ് പോകുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക. അതേപോലെ ഹെൽത്ത് നിങ്ങൾ കുറേയും കൂടി നോക്കണം എന്നതും ഇവിടെ കാണിക്കുന്നു. ആ പേഴ്സണെ സംബന്ധിച്ചും ഹെൽത്ത് ഇഷ്യൂ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതേപോലെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യാം എന്നതാണ്. നിങ്ങൾ സെപ്പറേഷൻ പോകുന്ന സമയത്താണ് ഈ പേഴ്സൺ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സെപ്പറേഷൻ പലപ്പോഴും പലരുടെ റിലേഷൻഷിപ്പിലും നല്ലതാണ്. ഈ പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുണ്ട്. ഈ പേഴ്സൺ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചില സമയം എല്ലാവർക്കും എല്ലാത്തിൽ നിന്നും ഒരു ഗ്യാപ്പ് ആവശ്യമാണ് അല്ലേ? പ്രത്യേകിച്ചും ഒരു വഴക്ക് വാക്ക് തർക്കമൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇവിടെ ഈ ഒരു റീഡിങ് ഫുള്ളായിട്ട് അങ്ങനെ ഒരു സെപ്പറേഷൻ വരുന്ന സമയത്താണ് നിങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ട് ചിന്തിക്കുന്നതും നിങ്ങൾ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടന്ന് തിരിച്ചു വരണം എന്നും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനും ഈ ഒരു സെപ്പറേഷൻ വരുന്ന സമയത്താണ്. അത് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് തന്നെയാണ്, അല്ലാന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സെപ്പറേഷൻ വരുന്ന സമയത്ത് വിഷമിക്കേണ്ടതായിട്ട് ഒന്നും തന്നെയില്ല. ഇത്രയൊക്കെ ഇഷ്ടമുണ്ടായാലും ഫുള്ളായിട്ട് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എന്തുകൊണ്ടോ വേണ്ടാന്ന് വെക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നു. And bottom of the deck Ten of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഫാമിലി അല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ മുന്നോട്ടേക്കും പോകണമെന്നതാണ് ഈ വ്യക്തിയുടെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഒരു ചീറ്റിങ്ങോ അല്ലെങ്കിൽ ടൈം പാസ് ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഒരു ഫാമിലി തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട്. നിങ്ങൾ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എന്ന രീതിയിൽ തന്നെ ഈ പേഴ്സണ് എല്ലാം അറിയാം, പക്ഷേ ഒന്നും പുറത്ത് പറയുകയോ പ്രകടിപ്പിക്കുകയോ ചെയ്യാൻ കുറച്ച് മടിയുള്ള ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങൾക്കിതിൽ വെയിറ്റ് ചെയ്യാമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾ നെഗറ്റീവ് ആകേണ്ടതായിട്ടില്ല. അതിനേക്കാൾ കൂടുതൽ എനർജി നിങ്ങൾക്ക് വരേണ്ടതായിട്ടുണ്ട്. അഫർമേഷൻസും ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നതും തീർച്ചയായിട്ടും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ പറഞ്ഞ് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എന്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.
ഓക്കെ, സെക്കൻഡ് പൈൽ ഫസ്റ്റിൽ തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. The emperor വന്നിട്ടുണ്ട്, three of pentacle, five of swords, eight of wands വന്നിട്ടുണ്ട്, four of pentacle, page of pentacle, the devil card, eight of cups കിട്ടിയിട്ടുണ്ട്, nine of wands, the moon card and bottom of the deck two of swords ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് നേരെ ഈ പേഴ്സണ് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കണമെന്നൊരാഗ്രഹം ഇവിടെ ഉള്ളതായിട്ട് കറന്റ്ലി നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നേരെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കണം എന്നൊരു തീരുമാനത്തിലേക്കാണ് ഈ പേഴ്സൺ എത്തിച്ചേർന്നിട്ടുള്ളത്. അതെന്താണ് എന്നതിനെ പറ്റിയിട്ടൊരു കൺഫ്യൂഷൻ ഈ പേഴ്സൺ ഇപ്പോഴുമുണ്ട്. ഉടനെ തന്നെ ഇതിൽ നിൽക്കണോ വേണ്ടേ, ഈ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുമോ എന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. കൂടുതൽ പേർക്കും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ള ഒരു ചാൻസ് ഇവിടെ ഹൈ ആണ്. ചിലർക്കിത് കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആകാൻ പോകുന്ന ഒരു ടോക്സിക് അല്ലെങ്കിൽ കാർമിക് ആയിട്ടുള്ള ഒരു കണക്ഷനായിട്ടും കാണാൻ സാധിക്കുന്നു. എന്ത് തന്നെ ആയാലും ഉടനെ തന്നെ നിങ്ങൾക്കറിയാൻ സാധിക്കുമെന്നതാണ്. പല സിറ്റുവേഷനിലുള്ള ആൾക്കാരെ എനിക്കിവിടെ കാണാൻ സാധിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഈ പേഴ്സണെ സംബന്ധിച്ച് ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ദ എംപ്രറും ത്രീ ഓഫ് പെൻറ്റിക്കിളുമാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് പൈലിലും അത് സിമിലറായി വന്നിട്ടുണ്ടായിരുന്നു, ത്രീ ഓഫ് പെൻറ്റിക്കിൾ. ബാക്കിയുള്ളവരുമായി ആലോചിച്ച് നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ ഫാമിലിയിലൊക്കെ ഇതറിയാം, ഈ റിലേഷൻഷിപ്പിനെ പറ്റി അറിയാം എന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞ് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇതൊന്ന് പറഞ്ഞ് നോക്കാം മുന്നോട്ടേക്ക് എന്താകും എന്നൊരു ചിന്തയിലേക്ക് ഈ പേഴ്സൺ പോകുന്നുണ്ട്. ഓക്കെ, ഒന്നിലധികം ആൾക്കാരുമായിട്ട് സംസാരിച്ച് ശരിയാക്കി ഒരു മാരേജിലോട്ടോ എൻഗേജ്മെൻറ്റിലോട്ടോ പോകണമെന്നൊരു തീരുമാനം, മേ ബി ഫാമിലി എതിർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം, പറഞ്ഞ് കൺവിൻസ് ചെയ്യണമെന്നൊരു ചിന്ത ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ചിലരുടെ കേസിൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും നോ കോണ്ടാക്റ്റും സെപ്പറേഷനും ഉള്ളവരെ ഇവിടെ കാണുന്നുണ്ട് ഈ ഒരു റീഡിങ്. കാര്യം ഫൈവ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങളുമായിട്ട് അടുത്ത സമയത്ത് വഴക്ക്, വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം, ഒരു സോൾവ് ആക്കി മുന്നോട്ടേക്ക് പോകണം എന്നൊരു മെൻറ്റാലിറ്റി ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് വഴക്ക്, പ്രശ്നങ്ങളൊരു ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കോൾ, മെസ്സേജ് അല്ലെങ്കിൽ ഈ വ്യക്തിനെ നേരിട്ട് കാണാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ പേഴ്സൺ അതിന് തയ്യാറാകും. ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു കോണ്ടാക്റ്റ് കിട്ടുന്ന സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുക. അതായത് ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, വേറൊരു വ്യക്തിയാണ് നിങ്ങളുടെ ഇടയിൽ പ്രശ്നമായിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ പറ്റി പറഞ്ഞ് വീണ്ടും വഴക്കാവാണ്ടിരിക്കുക, മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ പറ്റും അതിനെപ്പറ്റി ആലോചിക്കുക. ഓക്കെ, അല്ലാതെ വേറൊരു വ്യക്തികളുടെയും കാര്യങ്ങൾ അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ തുടങ്ങിയ പരാതികൾ അവിടെ പറയാതിരിക്കുക. അതല്ല അതിൻ്റെ ഒരു റൈറ്റ് ടൈം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി കഴിഞ്ഞ് വേണമെങ്കിൽ പറയാം, പക്ഷേ പെട്ടെന്നൊരു കോണ്ടാക്റ്റ് കിട്ടുന്ന സമയത്ത് പറയാതിരിക്കുക. നിങ്ങൾ മാക്സിമം കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്ത് തന്നെ ഈ പേഴ്സണെടുത്ത് നല്ല രീതിയിൽ തന്നെ ക്ഷമയോടുകൂടി തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു കോൾ മെസ്സേജിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. എയ്റ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. Four of Pentacle with Page of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. ട്രാവലിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങളോ ഈ വ്യക്തിയോ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം. വേറൊരു സ്ഥലത്തേക്ക് മാറുന്നതിനെ പറ്റിയിട്ടോ ഒരുമിച്ച് നിൽക്കുന്നതിനെ പറ്റിയിട്ടോ ഒരു ട്രാവൽ പ്ലാൻ മുന്നോട്ടേക്കുള്ളതായിട്ടും കാണിക്കുന്നു. ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളടുത്ത് സംസാരിക്കാനുണ്ട്. നിങ്ങൾക്കും അതേപോലെ തന്നെ ഈ പേഴ്സൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, മനസ്സിലാക്കി കൊടുക്കാനുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു പ്രായമല്ല അല്ലേ? കുറേ കാര്യങ്ങളൊക്കെ തനിയെ മനസ്സിലാക്കേണ്ട ഒരു പേഴ്സണാണ്. നമ്മളൊന്നും പുറകെ നടന്ന് ആരുടെടുത്തും ഒന്നും പറയേണ്ടതായിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ തീർച്ചയായിട്ടും ഈ വ്യക്തിയെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ ഒന്നും മനസ്സിലാവാത്തതുപോലെ നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്യാഷിന് ഒരുപാട് പ്രാധാന്യം ഈ റിലേഷൻഷിപ്പിലുണ്ട് എന്നതാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്റ്റേബിൾ ഇൻകം ഉണ്ടായിരിക്കണം. ഒന്നിലധികം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഒരു സൈഡായിട്ടും എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെങ്കിലും അതും നല്ലതാണ്. ഒരു ജോബിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അതും ചെയ്ത് അതിൽ നിന്നും ഒരു ഇൻകം കിട്ടുന്നതും തീർച്ചയായിട്ടും നല്ലതാണ്. ക്യാഷിനിവിടെ വളരെയധികം പ്രാധാന്യം ഉണ്ട്. ഇതിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഇതിലൊരു റീകൺസിലേഷൻ, റീയൂണിയൻ, നിങ്ങൾക്ക് ഒരുമിച്ചൊരു ലൈഫ് പോസിബിൾ ആവുക. ഓക്കെ, സ്നേഹവും ക്യാഷും തമ്മിൽ എന്താണ് ബന്ധം ചോദിച്ചാൽ ഒരുപാട് ബന്ധം ഈ ഒരു സെക്കൻഡ് പൈലിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ സമയം കളയാതെ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം, എങ്ങനെ സ്റ്റേബിൾ ആകാം എന്നും കൂടി ചിന്തിക്കുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് the devil കാർഡും എയ്റ്റ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. Nine of wands. പല വ്യക്തികൾ ഈ വ്യക്തിനെ, നിങ്ങളുടെ പേഴ്സണെ പറഞ്ഞ് മനസ്സ് മാറ്റുന്ന, മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. മേ ബി സ്റ്റിൽ ഇപ്പോഴും വേറൊരു വ്യക്തിയുടെ സാന്നിധ്യം കാരണം നിങ്ങളൊരു സെപ്പറേഷനോ കോണ്ടാക്റ്റോ വന്നിട്ടുണ്ടായിരിക്കാം. സോ ഒരു മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. മേ ബി അത് ആരാണ് എന്നതിനെ പറ്റിയിട്ടും നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. ആരാണ്, എന്താണ്, എന്താണ് ഈ വ്യക്തി ഇങ്ങനെ മാറാനുള്ള കാര്യം എന്നതൊക്കെ തന്നെ നിങ്ങൾക്കറിയാമായിരിക്കാം. പലപ്പോഴും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും അതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കതിന് കഴിയുന്നില്ല. വീണ്ടും ഈ വ്യക്തിയുടെ ഓർമ്മകൾ വന്നുകൊണ്ടേയിരിക്കുന്നൊരു സിറ്റുവേഷൻ എനിക്കിവിടെ കാണാൻ പറ്റുന്നു. നയൻ ഓഫ് വാൻസും the moon കാർഡുമാണ് കിട്ടിയിട്ടുള്ളത്. രാത്രി സമയം ഭയങ്കരമായിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അത്രയും ഒരു നെഗറ്റീവായിട്ട് ഈ റിലേഷൻഷിപ്പ് കാരണവും ബാക്കി പേഴ്സണൽ ലൈഫ് ഇഷ്യൂസൊക്കെ കാരണം ആൾക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾ ഫുൾ മൂൺ ഡേയിലും സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, എഴുതിയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഈ പേഴ്സൺ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ടെൻഷൻ ആവുന്നൊരു പേഴ്സണാണ്. നിങ്ങളാണ് കുറച്ചും കൂടി സ്ട്രോങ് എന്നെനിക്ക് തോന്നുന്നു. മേ ബി ഈ പേഴ്സൺ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ആ വ്യക്തി ഭയങ്കര സ്ട്രോങ് ആണ്, പക്ഷേ അല്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് ടെൻഷൻ ആവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ടെൻഷനാകുന്ന ആൻസൈറ്റി ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, അത് കാരണം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂവും കൂടി ഈ പേഴ്സൺ ഉണ്ടായിരിക്കാം. സോ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. സോ പെട്ടെന്ന് ടെൻഷൻ ആവുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും അത് വലുതാണ്, അത് ഭയങ്കരമായിട്ട് ഈ പേഴ്സണെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. Bottom of the deck two of swords ആണ്. നിങ്ങൾക്ക് നേരെ ഈ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഫാമിലിയാണ് എതിർത്ത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ പറഞ്ഞ് സമ്മതിപ്പിച്ച് മുന്നോട്ടേക്ക് പോകാൻ ഈ പേഴ്സണ് തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങളുമായിട്ടും വാക്ക് തർക്കങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംസാരിച്ച് സോൾവ് ചെയ്യണമെന്നൊരു മെൻറ്റാലിറ്റി വരുന്നു. ആ സമയത്ത് നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നമാക്കാതിരിക്കുക. വീണ്ടും ഒരു സെപ്പറേഷനിലേക്ക് അത് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് റീകൺസിലേഷൻ, റീയൂണിയൻ തീർച്ചയായിട്ടും ഇവിടെ നടക്കുമെന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ചെയ്യാം നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ചിട്ട്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി easy. So take care, bye.